ഇന്ന് അനിഴമായി. ഇന്നാണ് എൻ്റെ അമ്മയുടെ അപ്പാർട്ട്മെൻറ്റിലെ ഓണാഘോഷം. ഞാനും ഇഷാനും രുദ്രാക്ഷും എല്ലാവരും തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, പൂക്കളം ഒരുക്കേണ്ട തിരക്കിലാണ് എല്ലാവരും. ഞാനും അവർക്കൊപ്പം കൂടി. ഓണവും ഓണാഘോഷവും എല്ലാതും ഒരുമിക്കലിൻ്റെ ഒരു ഉത്സവമാണല്ലോ. അതുപോലെ അപ്പാർട്ട്മെൻറ്റിലെ എല്ലാവരും അന്നേ ദിവസം പൂക്കളമിടാനും ഓണസദ്യ ഒരുക്കാനും എല്ലാവരും ഒരുമിച്ച് കൂടി. എൻ്റെ ചേച്ചിയും കുട്ടികളെല്ലാവരും ഓണാഘോഷത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്നപ്പോൾ ഞങ്ങളുടെ ഓണാഘോഷം കുറച്ചും കൂടി കളറായി. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ? ഫോട്ടോഷൂട്ട് തന്നെ. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. ഞാൻ കാണിച്ചു തരട്ടെ. മോതിരമുള്ളത് രണ്ട് കൈയും കാണിച്ചായോ? ഈ കയ്യില്, ഈ കയ്യിലാണ് മോതിരം. നോക്കട്ടെ, കാണിച്ചു തരില്ലേ? ആ, അമ്മയ്ക്ക് തരുമോ ഈ ബലൂണ്? സദ്യയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. സദ്യ കഴിച്ചു കഴിഞ്ഞ് കുട്ടികളുടെ കുറച്ച് പ്രോഗ്രാമും, കുട്ടികളുടെ മാത്രമല്ല മുതിർന്നവരുടെയും കലാപരിപാടികളുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം സ്കൂളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഞാനും ചേച്ചിയും നേരത്തെ പോയി. പക്ഷേ ഞങ്ങൾ പോയതിന് ശേഷമായിരുന്നു ഇവരുടെ ഓണാഘോഷം പൊടി പൊടിച്ചത് അത്രേ. സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഉറിയടി മത്സരം, ഇങ്ങനെ പലതും ഉണ്ടായിരുന്നു അത്രേ. ശ്ശേ, മിസ്സായിപ്പോയി. സാരമില്ല, അടുത്ത വർഷം നോക്കാം.